കേരള കോട്ടൺ സാരിയിലെ സ്കാലപ്പിയൻ ഡീറ്റെയിലിങ്ങോട് കൂടിയ ബോർഡറും അതുപോലെ നമുക്ക് ബോഡിയിലെ ഗോൾഡൻ സെറി ലൈൻസ് പാറ്റേണും വരുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു onam കളക്ഷൻ ആണ് ഞാൻ ഇന്ന് പ്രസന്റ് ചെയ്യുന്നത്. കേരള കോട്ടൺ സാരിയിൽ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം ആണ് ഞാനിന്ന് കാണിക്കുന്നത്. ഈ സാരിയുടെ മെയിൻ ഹൈലൈറ്റ് അതിന്റെ സ്കാലപ്പൻ ഡീറ്റെയിലിങ്ങോട് കൂടിയിരിക്കുന്ന ബോർഡർ ആണ്. ആ ബോർഡറിൽ നമുക്കൊരു ഗ്രീൻ കളറിൽ, ബോട്ടിൽ ഗ്രീൻ കളറിലെ ത്രെഡ് വെച്ചിട്ടുള്ള ഒരു സ്കാലപ്പിയൻ പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്. അതൊരു സിക്സ് ആക്ക് ഡിസൈനിലുള്ള പാറ്റേൺ ആണ് നമ്മൾ കാണിക്കുന്നത്. നമുക്ക് രണ്ട് ടൈപ്പ് പാറ്റേൺ വരുന്നുണ്ട്. പിന്നെ നമുക്ക് മുകളിലും താഴെയും സെയിം ഒരു സെയിം സിക്സ് ആക്ക് ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ വിത്ത് നമുക്കൊരു ഗോൾഡൻ സെറി ബോർഡർ വന്നിട്ടുണ്ട്. പിന്നെ ബോഡി പാർട്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഗോൾഡൻ സെറി ലൈൻസിന്റെ ഒരു പാറ്റേൺ ആണ് ഫുൾ ബോഡി പാർട്ടിൽ വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ സിക്സ് ആക്ക് ഡിസൈൻ എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു താഴത്തെ പ്ലീറ്റ്സിൽ താഴത്തെ പ്ലീറ്റ്സിൽ ഒരു മുക്കാൽ ഭാഗത്തേക്ക് വരുന്നുണ്ട്. നമ്മളെ ചുറ്റുന്ന ഭാഗവും ബ്ലൗസ് പീസിൽ നമുക്ക് ആ ഒരു വർക്ക് വരുന്നില്ല, സാരിയിലാണ് നമുക്ക് ആ വർക്ക് വരുന്നത്. ഇതാണ് നമ്മുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ ഗോൾഡൻ സെറി ഒരു വീതി കൂടിയ ഒരു ഗോൾഡൻ സെറി വീവിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് രണ്ട് ലൈൻസ് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ വീതി കൂടിയ ഒരു ലൈൻസും കൂടെ നമുക്ക് ബോർഡറിൽ വന്നിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നമുക്ക് സാരിയുടെ ബോഡി ബോഡി പാർട്ടിന്റെ ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് ഇത് ഫോളോ ചെയ്യുന്നത്. ഇതിൽ നമുക്ക് ഗോൾഡൻ സെറി ലൈൻസിന്റെ ഒരു പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഗോൾഡൻ സെറി ബോർഡർ വന്നിട്ടുണ്ട്. മുകളിലും താഴെ നമുക്ക് ആ ഒരു ബോർഡർ വന്നിട്ടുണ്ട്. അടുത്ത ഷെയ്ഡ് വരുന്നത് നമുക്ക് നേവി ബ്ലൂ കളറോട് കൂടിയ ഒരു സ്കാലപ്പിൻ ഡീറ്റെയിലിംഗ് വരുന്ന സാരിയാണ്. നമുക്ക് ആ ഒരു കളറിൽ നേവി ബ്ലൂ കളറിലുള്ള പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതാണ് നമുക്ക് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. സ്കാലപ്പിൻ ഡിസൈനിൽ നമുക്ക് അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ കളറാണ്. അതുപോലെ ഇതാണ് നമ്മുടെ മുന്താണി വന്നിരിക്കുന്നത്. അതുപോലെ സെയിം കളർ തന്നെയാണ് നമുക്ക്, അല്ല സെയിം ഡിസൈനിൽ തന്നെയാണ് നമുക്ക് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് പിസ്ത ഗ്രീൻ കളറാണ്. ഇതാണ് നമുക്ക് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. സ്കാൽപ്പിയൻ ഡിസൈനിന്റെ ഒരു വേറൊരു ഡിസൈനാണ് കാണിക്കുന്നത്. നമ്മളൊരു ഫ്ലോറൽ പാറ്റേൺ ഫോളോ ചെയ്യുന്ന പോലത്തെ ഒരു സ്കാലപ്പിയൻ ഡീറ്റെയിലിംഗ് ആണ് ഇത് വന്നിരിക്കുന്നത്. ഇതൊരു ഗ്രേപ്പ് വൈൻ കളറുള്ള ത്രെഡ് വെച്ചിട്ടാണ് നമുക്ക് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സാരിയുടെ മുന്താണിയും അതുപോലെ ബ്ലൗസ് പീസും സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ കളറാണ്. പിസ്ത ഗ്രീൻ കളറിലുള്ള ഒരു സ്കാലപ്പിയൻ നമ്മളിപ്പോൾ കാണിച്ച ഒരു ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന ആ ഡിസൈൻ തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതിന്റെ ഒരു കളർ ഷെയ്ഡാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിലാണ് സാരി വന്നിരിക്കുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഈ ഗോൾഡൻ സെറി ലൈൻസ് പാറ്റേണും അതുപോലെ തന്നെ ഈ സ്കാലിപ്പൻ ഡിസൈനുകൾ കൂടി നമ്മളൊരു ഒരു അടിപൊളി ഐറ്റം ആണ് ഇന്ന് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അതും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നത് നയൻ നയൻ സീറോ മാത്രമാണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഇന്ന് കാണിച്ചിരിക്കുന്ന പോലെ onam കളക്ഷനിൽ പല വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഫാൻസി സാരിയിലും പല പല വെറൈറ്റീസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മളിതെല്ലാം ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അപ്ഡേഷൻസ് ഒക്കെ അറിയുന്നതിന് വേണ്ടി യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക.